80 വർഷത്തെ ഒരു ചരിത്രമുള്ള പാർട്ടി പത്രത്തിന്റെ എഡിറ്ററാണ്. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന സമയത്തെ മാധ്യമങ്ങളെ മൊത്തത്തിലെടുത്തിട്ട് നോക്കുമ്പോൾ പാർട്ടി പത്രവും മറ്റ് പത്രങ്ങളും ഒരു കേരളത്തിന്റെ സാഹചര്യത്തിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
പാർട്ടി പത്രം എന്നുള്ളത് പാർട്ടി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, അതിൻ്റെ കാഴ്ചപ്പാടുകൾ, പാർട്ടിക്ക് എതിരായിട്ട് വരുന്ന ആക്രമണങ്ങൾ, ഇവയെ പ്രതിരോധിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. രണ്ടാമതായി സമൂഹത്തിൻ്റെ പൊതുവായ മുന്നേറ്റത്തിന് സഹായകമാകുന്ന പശ്ചാത്തലമൊരുക്കുക എന്നുള്ളതും ഒരു പാർട്ടി പത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഇപ്പം ശാസ്ത്രീയമായ ചിന്ത വികസിപ്പിക്കുക, നവോത്ഥാനപരമായ ആശയങ്ങളെ മുന്നോട്ട് വെക്കുക, സ്ത്രീകൾ, അതുപോലെ ദളിതുകൾ, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ട്രാൻസ്ജെൻഡറുകൾ, അത്തരത്തിലുള്ള ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുക. അതുപോലെ തന്നെ പാരിസ്ഥിതികമായിട്ട് ഉയർന്നു വരുന്ന പുതിയ പ്രശ്നങ്ങളുണ്ട്, മുതലാളിത്തത്തിൻ്റെ പുതിയ വികാസം മുന്നോട്ട് വെക്കുക. അത്തരത്തിൽ സമൂഹം മൊത്തത്തിൽ അഭിമുഖീകരിക്കുന്നതും അതേസമയം തന്നെ പൊതുവായ വികാസത്തിന് സഹായകമാകുകയും ചെയ്യുന്ന പ്രശ്നങ്ങളെ കൂടി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ആ മുന്നോട്ട് പോക്കിന് സഹായകമായ പശ്ചാത്തലം സമൂഹത്തിൽ ഒരുക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഈ ദ്വിമുഖ ഉത്തരവാദിത്വമാണ് പത്രത്തിന് ഏറ്റെടുക്കാനുള്ളത്. ഇത് രണ്ടും വ്യത്യസ്തവുമല്ല, ഒന്ന് ഒന്ന് പൂരകമാണ്.
ഓക്കെ.
ഈ രണ്ട് ഉത്തരവാദിത്തമാണ് പ്രധാനമായും പാർട്ടി പത്രത്തിന് അതിൻ്റെ ഉള്ളടക്കം എന്നുള്ള നിലയിൽ ഏറ്റെടുക്കാനുള്ളത്.
ഒരു പാർട്ടി രൂപീകരണ വേളയിൽ തുടങ്ങുന്ന ഒരു പത്രത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പാർട്ടീനെ വളർത്തുക എന്നുള്ളതായിരിക്കും, അതിൻ്റെ അടിത്തട്ട് ശക്തമാക്കുക, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതൊക്കെ ലക്ഷ്യങ്ങളാണ്. ഇപ്പം 80 വർഷത്തിനിപ്പുറം പോരാത്തതിന് ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ മുഖപത്രവും കൂടിയിട്ടാണ് അത്. ഈ പറഞ്ഞ ലക്ഷ്യങ്ങളിൽ നിന്ന് കുറേയേറെ വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മുടെ എയിമുകളെല്ലാം മാറേണ്ടി വരും. അതിനെ എങ്ങനെയാണ് കാണുന്നത്? അതായത് പാർട്ടി വളരുക അല്ലെങ്കിൽ അടിത്തറ വികസിപ്പിക്കുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഭരണപരമായ കാര്യങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടും മാറിയ സാഹചര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ടും ഒക്കെ പത്രത്തിന് മാറേണ്ടി വരില്ലേ?
ഭരണം എന്ന് പറയുന്നത് അതിൽ പ്രധാനമായിട്ടും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണമെന്ന് പറയുന്നത് ഈ പറയുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്കും വർഗീയതമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ബദൽ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഒരു ഉത്തരവാദിത്തമായിട്ട് വരുന്നത്. ഇപ്പം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിലുള്ള ഒരു ബദൽ, ഇടതുപക്ഷ ബദൽ രൂപപ്പെടുത്തുകയും ആ ഇടതുപക്ഷ ബദൽ രാജ്യമാകമാനം വ്യാപിപ്പിച്ച് കോൺഗ്രസിനും BJPക്കും എതിരായിട്ട് ഒരു രാഷ്ട്രീയം വികസിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഒരു പൊളിറ്റിക്കൽ ഉത്തരവാദിത്വം എന്നുള്ളതൊക്കെ ഗവൺമെൻറ്റിനെ ഏറ്റെടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാഷ്ട്രീയ ഉത്തരവാദിത്വം, അതിൻ്റെ അതിനടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ, ഇവയെല്ലാം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. രണ്ടാമതായിട്ട്, വിപുലപ്പെടുന്നൊരു സമൂഹത്തിനകത്താകുമ്പോൾ പാർട്ടീനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിത്തറ വിപുലപ്പെടുത്തുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ
ഇപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ ഒരു 50% മുകളിലേക്ക് ഇടതുപക്ഷം എന്ന നിലക്ക് തന്നെ വരുന്നൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നിട്ടില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യം രൂപപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് പാർട്ടിയുടെ അനുഭാവികളോ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളിലേക്കോ മാത്രമല്ല, കൂടുതൽ ജനവിഭാഗങ്ങളിലേക്ക് അത് എത്തിക്കാൻ കഴിയണം. എല്ലാ പാർട്ടി അനുഭാവികൾക്കിടയിലും പാർട്ടി പത്രം പ്രചരിച്ചു എന്നതുകൊണ്ട് അതിൻ്റെ ലക്ഷ്യം പൂർത്തിയാകുന്നില്ല.
ഓക്കെ
അത് പൂർത്തീകരിക്കപ്പെടുന്നത് ആ ജനവിഭാഗത്തിനോടൊപ്പം തന്നെ മറ്റ് ജനവിഭാഗങ്ങളെ കൂടി ഈ പത്രത്തിൻ്റെ വായനക്കാരാക്കാനും അതുവഴി പാർട്ടിയുടെ ആശയങ്ങളും പൊതുവായിട്ടുള്ള ഈ പറയുന്ന സാമൂഹ്യ വളർച്ചയ്ക്ക് ആവശ്യമായതും എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പത്രം രൂപപ്പെടുത്തേണ്ടത് എങ്ങനെ എന്നുള്ള പ്രശ്നം വരും.
അതെ,
ആ പത്രം രൂപപ്പെടുത്തേണ്ടത് എഡിറ്റോറിയൽ നമ്മൾ പൊതുവിൽ ഈ പറയുന്ന കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ പൊതുവിൽ പത്രം ഒരു വർത്തമാന പത്രമായിട്ട് മാറുക എന്നുള്ളതാണ്. ഏത് ദേശാഭിമാനി പത്രം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു പത്രം വായിക്കേണ്ട ആവശ്യമില്ല എന്ന നിലയിൽ എല്ലാ വാർത്തകളെയും ഉൾക്കൊള്ളാവുന്ന തരത്തിലേക്ക് അത് വികസിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത്.
ഓക്കെ,
അങ്ങനെ അത്തരത്തിൽ എല്ലാ വാർത്തകളെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ ഒരു വലിയ ഒരു വർത്തമാന പത്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ അടിത്തറ വർദ്ധിപ്പിക്കുന്നതായിട്ടും ഈ പുതിയ സാഹചര്യത്തിലും ഏറ്റെടുക്കാനുള്ള മറ്റൊരു ഉത്തരവാദിത്വം പറയുന്നത്.
അത് എത്രത്തോളം സാധ്യമാവുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശാഭിമാനിക്ക് കോമ്പറ്റീഷൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മുഖപത്രങ്ങളോടാണോ മറിച്ച് മുഖ്യധാര മാധ്യമങ്ങളോടാണോ? കാരണം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന കൃത്യമായ ഒരു ജനവിഭാഗം ഉണ്ടല്ലോ. അപ്പോൾ മറ്റ് പത്രങ്ങൾ, മറ്റ് ദേശീയ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്ന മാതൃഭൂമി പോലുള്ള, മനോരമ പോലുള്ള ഒരു വലിയ പത്രങ്ങൾ ഒരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിൽ തന്നെ പറയാം, ആ ഒരു ടെർമിനോളജി തന്നെ ഉപയോഗിക്കാം. അങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കോമ്പറ്റീഷൻ ഇതിൽ ആരോടാണ് നമ്മൾ നടത്തുന്നത്?
ഇതിൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മീഡിയയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, ശ്രദ്ധിച്ചാലറിയാം, വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പാർട്ടികളുടേതായ പത്രങ്ങൾ എന്ന് പറയുന്നതിന് സർക്കുലേഷൻ വളരെ കുറവാണ്, ആളുകളുടെ വായനയും കുറവാണ്.
ഓക്കെ
പക്ഷെ അതിൻ്റെ രാഷ്ട്രീയം എത്തുന്നത് ഈ പറയുന്ന തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെയാണ്. രണ്ട് തരത്തിലത് വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഇവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട അജണ്ട സെറ്റ് ചെയ്യുക എന്ന് പറയുന്ന പ്രവർത്തനവും യഥാർത്ഥത്തിൽ ഈ മീഡിയ നടത്തുന്നു.
ഓക്കെ, നടക്കുന്നുണ്ട്.
അപ്പോൾ ദ്വിമുഖമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് മീഡിയയുടെ അകത്ത് നിന്ന് ഇപ്പോൾ പൊതുവിൽ ഈ പറഞ്ഞ മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത്തരമൊരു സാഹചര്യത്തിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വഴിയിലേക്ക് ജനങ്ങളിലെ എത്തിക്കാനും ആശയപ്രചരണവും നടത്തണമെങ്കിൽ കൂടുതൽ വിഭാഗങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കൂടുതൽ വിഭാഗങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള മാറ്റങ്ങൾ അതിനകത്ത് അനിവാര്യമാണ്. ഇത് പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് എത്രത്തോളം മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നു എന്നതായിരിക്കും ഈ പറയുന്ന രാഷ്ട്രീയ ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ ലക്ഷ്യത്തിനോട് എങ്ങനെ ദേശാഭിമാനി പ്രതികരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിക്കും.
മറ്റു പത്രങ്ങളുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ള ചർച്ചകൾ ഉള്ളിൽ നടക്കുന്ന സമയത്ത് അതിനകത്ത് വലിയ രീതിയിൽ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ബാധകമാവാറില്ല ഒരു പരിധി വരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റിനകത്ത് പലതരത്തിൽ വെള്ളം ചേർക്കുകയോ പോപ്പുലിസ്റ്റ് ആക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ പാർട്ടി പത്രത്തിന്, ദേശാഭിമാനിന്റെ ഒരു എഡിറ്റോറിയൽ ചർച്ചകളിൽ പാർട്ടി പത്രത്തിന്റെ വൈപുല്യം കൂട്ടുന്നതിന് എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് കണ്ടന്റിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ, കാരണം മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സ്പേസിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയുള്ള ഡൈവേഴ്സിഫിക്കേഷനാണ് സാധ്യമാവുക?
ഏത് രാഷ്ട്രീയ പത്രപ്രവർത്തനം തന്നെ മാറ്റി നിർത്തിയാലും ഏത് രാഷ്ട്രീയ പ്രവർത്തനമായ പോലും ആ സൊസൈറ്റിയുമായി സംവദിക്കാതെ അതുമായി തട്ടി നിൽക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല.
ഓക്കെ,
അപ്പം ദേശാഭിമാനി പ്രവർത്തിക്കുന്നത് ഏത് സമൂഹത്തിനകത്താണ്, അവരുടെ താല്പര്യങ്ങൾ എന്താണ്, ആ താല്പര്യങ്ങൾക്കകത്തുമായി തട്ടി നിന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈ പത്രത്തിനെ വികസിപ്പിക്കുക എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. ഇപ്പോൾ പത്രങ്ങൾ നമ്മൾ പൊതുവെ പരിശോധിക്കുമ്പോൾ ഈ ഒരു 30 വയസ്സിന് താഴെയുള്ള ആൾ പരിശോധിച്ചാൽ അവർ പത്രത്തിൽ നിന്ന് പൊതുവിൽ മാറിപ്പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
മാറി നിൽക്കുകയാണ്. അതെ അതെ.
അതിന് മേലെയുള്ളൊരു മിഡിൽ പിന്നെ പ്രായം എന്നൊക്കെ പറയുന്ന ഘട്ടത്തിനകത്താണ് നമ്മൾ കൂടി വരുന്നത്. അപ്പോൾ ഈ പുതിയ തലമുറ എന്നതാണ് ഭാവി എന്നുകൂടി നമ്മൾ കാണേണ്ടത്. അങ്ങനെ വരുമ്പോൾ അവരുടെ താല്പര്യങ്ങൾ എന്താണ്, അവരേതൊക്കെ താല്പര്യങ്ങളുമായിട്ട് ഇടപെടുന്നത്, ആ താല്പര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് അതിനെ ഒരു സാമൂഹ്യമായ അതുമായി തട്ടി നിന്നുകൊണ്ട് ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് പൊതുവിൽ ആ മേഖലക്കകത്ത് എടുക്കേണ്ടി വരുന്നത്. എഡിറ്റോറിയൽ അത്തരത്തിലായിരിക്കും കാര്യങ്ങളായിരിക്കും.
നമ്മളിപ്പോൾ ജേർണലിസം ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, തിയറി പഠിക്കുന്ന സമയത്ത് പറയും മാധ്യമങ്ങൾ എപ്പോഴും ഭരണപക്ഷത്തിന്റെ പ്രതിപക്ഷമായിരിക്കണം എന്ന് പറയാറുണ്ട്. നമ്മൾ എഡിറ്റോറിയലിലൊക്കെ നിരന്തരം ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകളും അതിന്റെ പുറത്തായിരിക്കും. UDF ഭരിക്കുന്ന കാലത്ത് ദേശാഭിമാനിക്ക് മറ്റ് ഒരു നിലപാടെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, കൃത്യമായ പ്രതിപക്ഷമായിട്ട് തന്നെ നിലനിൽക്കാൻ സാധിക്കും. പക്ഷേ CPM നേതൃത്വത്തിലുള്ള ഒരു ഭരണകക്ഷി നിലവിലിരിക്കുമ്പോൾ ഒരു പത്രം എന്നുള്ള രീതിയിൽ, അതിൻ്റെ എഡിറ്റോറിയൽ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ ഒരു ധർമ്മം ഒരു പത്രത്തിന് നിറവേറ്റാൻ പറ്റുക?
ഒന്ന് നമ്മൾ കാണേണ്ടത്, പ്രതിപക്ഷത്ത് നിൽക്കുന്ന സമയത്ത് ദേശാഭിമാനി UDFന്റെ നയങ്ങൾ അന്ധമായി എതിർക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ നിലപാട് സ്വീകരിക്കാനോ പോയിട്ടില്ല. രണ്ട് വഴിയാണ് അന്ന് പൊളിറ്റിക്കലായിട്ട് പിന്നെ രാഷ്ട്രീയമായും നമ്മൾ സ്വീകരിച്ചത്, പത്രവും സ്വീകരിച്ചത്. ഒന്ന്, വലതുപക്ഷത്തിൻ്റെ ഈ രാഷ്ട്രീയ നയത്തെ എതിർക്കുക, എതിർക്കുക എന്ന് പറഞ്ഞാൽ തെറ്റായിട്ട് ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ എതിർക്കുക എന്നുള്ള അർത്ഥത്തിൽ, അല്ലാണ്ട് കണ്ണുപൂട്ടി എതിർക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. രണ്ടാമതായിട്ട് ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിക്കുക.
ഓക്കെ.
ഇപ്പം കഴിഞ്ഞ പിന്നെ UDFന്റെ ഗവൺമെൻറ് കാലത്ത് ശ്രദ്ധിച്ചാലറിയാം, ഒരു ഭാഗത്ത് വലിയ പോരാട്ടം നടത്തുമ്പോൾ തന്നെ ഈ ഭാഗത്ത് അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുന്ന ഘട്ടത്തിൽ തെറ്റായിട്ടുള്ള രീതികളെ എതിർക്കുകയും പകരം ബദലിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്ന രീതിയാണ് ആ കാലഘട്ടത്തിൽ സ്വീകരിച്ചു വരുന്നത്. ഈ കാലഘട്ടത്തിൽ എന്താവും, ഈ ബദൽ നടപ്പിലാക്കാനുള്ള സാധ്യത ഈ ഗവൺമെന്റിന് കൈവശം വന്നിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യേണ്ടി വരും? ആ ബദലുകളെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറും.
ഓക്കെ.
അപ്പോൾ ആ ബദലുകളെയും വികസന കാഴ്ചപ്പാടുകളെയും കൂടുതൽ പ്രചരിപ്പിക്കുകയും ആ ബദലുകൾക്ക് വിരുദ്ധമായിട്ട് ഈ താല്പര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നവരെ തുറന്നു കാട്ടുക എന്ന് പറയുന്ന രീതിയും സ്വാഭാവികമായിട്ടും സ്വീകരിക്കണം.
നമ്മളിപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ, NDA സർക്കാരിൻ്റെ ഒരു രണ്ടാമത്തെ ടേമിലേക്ക് കടന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട് അതിൻ്റെ കണ്ടന്റിൻ്റെ പേരിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർത്ത എഴുതുന്ന സമയത്ത്, ഒരു അനാലിസിസ് കൊടുക്കുന്ന സമയത്ത്, ഒരു ചിത്രം കൊടുക്കുന്ന സമയത്ത്, ഒരു കാർട്ടൂൺ കൊടുക്കുന്ന സമയത്തൊക്കെ ഈ എഡിറ്റോറിയലിൽ ഇരിക്കുന്ന ആളുകൾ ഭയങ്കരമായിട്ടുള്ള സെൽഫ് സെൻസർഷിപ്പിനോ ക്രൈസിസിനോ വിധേയമാവുന്നുണ്ട്. ഇത് കൃത്യമായ ഭരണകൂട താല്പര്യങ്ങൾ എങ്ങനെയാണ് മൈന്യൂട്ട് ലെവലിൽ മാധ്യമങ്ങളെ മുഴുവൻ നിയന്ത്രണത്തിലാക്കുന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദേശാഭിമാനിക്കും അതിനകത്ത് നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഈ ഒരു ക്രൈസിസ് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മുടെ പത്രം എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത്?
ഇത് നമ്മൾ വിലയിരുത്തേണ്ടത്, ഈ സംഘപരിവാറിൻ്റെ ഈ വരവിനെ വിലയിരുത്തേണ്ടത് നമ്മൾ കേവലമായിട്ട് മാധ്യമരംഗത്ത് നിന്നുകൊണ്ട് മാത്രമല്ല.
അല്ല,
എന്താണ് അവരുടെ അടിസ്ഥാനം, എന്താണ് അവർ ഏതൊക്കെ മേഖലയിലൂടെയാണ് ഇടപെട്ട് മുന്നോട്ട് കയറുന്നത്, രാഷ്ട്രീയമായിട്ട് അവർ മുന്നോട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, ഐഡിയോളജിക്കലായിട്ട് അവർ കാര്യങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, അവർ അവരുടേതായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രീതിയിലേക്ക് അവരിടപെടുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ സൂക്ഷ്മ അർത്ഥങ്ങളിൽ അവർ ഇടപെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇടപെടുന്നു.
ഇങ്ങനെ ജീവിതത്തിൻ്റെ ഒരു സമഗ്രമായ എല്ലാ അടരുകളിലും ഇടപെട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന എതിർ മാധ്യമങ്ങളെ പിന്നെ ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനും വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള പ്രതിരോധം അപ്പം എങ്ങനെ സാധ്യമാകും? ആ പ്രതിരോധം മാധ്യമരംഗത്ത് മാത്രം ഇരുന്നു കൊണ്ട് സാധ്യമാകുന്ന ഒന്നല്ല. ഇപ്പം പണ്ട് PG പറഞ്ഞൊരു കാര്യമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അതായത് അയാൾ പിന്നെ PG Mahabharatam എന്ന മഹാപ്രസ്ഥാനം എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ ഇന്ത്യൻ ഇതിഹാസങ്ങളെപ്പറ്റി പറയുന്നൊരു ഭാഗമുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഇലിയഡും ഒഡീസിയും യൂറോപ്പിൻ്റെ ഇതിഹാസങ്ങളാണ്, പക്ഷേ ആ ഇതിഹാസങ്ങൾക്ക് യൂറോപ്പിൻ്റെ രാഷ്ട്രീയത്തിന് ഇന്ന് സ്പർശിക്കാൻ പറ്റില്ല.
പക്ഷെ ഇന്ത്യൻ സാഹചര്യത്തിനകത്ത് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പിന്നെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതി അവിടെ നിലനിൽക്കുന്നത്. കാരണം അവിടുത്തെ ഫ്യൂഡൽ രീതികൾ അവിടെ തകർക്കപ്പെട്ടു എന്നുള്ളതും ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളതും കൂടിയാണ് അവർക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സമഗ്രമായിട്ടുള്ള ഓരോ അടരുകളിലുമുള്ള ഈ ഇടപെടലുണ്ട്. ആ ഇടപെടലുകളുടെ കൂടെ ചേർന്നുകൊണ്ട് മീഡിയ രംഗത്ത് കൂടിയുള്ള ഇടപെടൽ പിന്നെ പ്രതിരോധത്തിലൂടെ മാത്രമേ നമുക്ക് ഈ പ്രതിസന്ധി പരിഹരിക്കാം. അപ്പം BJPക്കെതിരായിട്ട് എത്ര സമരങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നു.
അതെ
കർഷക സമരം വന്നു, തൊഴിലാളി വർഗം ഇത്ര ശക്തമായിട്ട് പിന്നെ മുന്നോട്ട് വന്നൊരു കാലം ഉണ്ടായിട്ടില്ല.
അതെ
ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങൾ അതിശക്തമായിട്ട് ചെറുത്തുന്നൊരു കാലം ഉണ്ടായിട്ടില്ല. എങ്കിലും ആ ചെറുത്തുനിൽപ്പിനനുസരിച്ച് എന്തുകൊണ്ടാണ് BJPക്ക് പരാജയം ഉണ്ടാക്കാൻ പറ്റാത്തത്? അവർ പരാജയപ്പെടുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഓക്കെ
ആ മുന്നേറ്റത്തെ എന്തുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല? അതിനർത്ഥം ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം അവർ ഈ രാജ്യത്ത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഓക്കെ
ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ തുറന്നു കാട്ടിക്കൊണ്ടും അതിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടും മാത്രമേ ഈ പറയുന്ന മാധ്യമരംഗത്തുൾപ്പെടെയുള്ള കാര്യങ്ങളെ നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കൂ. ഇത് ഒന്ന് മനസ്സിലാക്കേണ്ടത്, പിന്നെ ചിന്തിക്കുക എന്ന് പറയുന്നത്, ജനാധിപത്യം എന്ന് പറയുന്നത് താല്പര്യമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്. നിങ്ങളെ പത്രക്കാരുമായിട്ട് പ്രധാനമന്ത്രി എത്ര പേർ സംസാരിച്ചു?
അതെ
എത്ര പത്രസമ്മേളനം വിളിച്ചു? എത്ര പത്രസമ്മേളനങ്ങളിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു? ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് അവരുപയോഗിക്കുന്നത് അത്തരത്തിൽ മീഡിയകൾ കടന്നു വരും, പിന്നെ വരുമ്പോൾ മീഡിയക്കെതിരായിട്ട് എതിർപ്പ് വരുമ്പോൾ പ്രതിരോധം ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ആ പ്രതിരോധത്തിനെ മറികടക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നു? ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഉപയോഗിച്ച് അവർക്ക് പിന്നെ പിന്തുണ ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കുന്നു. അതുകൊണ്ട് ഈ മാധ്യമരംഗത്തെ പ്രതിരോധം എന്ന് പറയുന്നത് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ തുറന്നു കാട്ടിക്കൊണ്ടുള്ളൊരു മഹാപ്രസ്ഥാനത്തിലൂടെ മാത്രമേ അതിനെ മറികടക്കാൻ വേണ്ടി പറ്റില്ലെങ്കിൽ പൊരുതുന്ന പിന്നെ ജേർണലിസ്റ്റുകൾക്ക് പിൻബലം വേണം.
ഓക്കെ
ഒരു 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 മൂവ്മെന്റ് ഒരു സ്ഥലത്ത് ഉയർന്നു വരണമെങ്കിൽ നാളെ ഇതിനെ പൊരുതുന്ന വ്യക്തികൾക്കായിക്കൊള്ളട്ടെ, ഗ്രൂപ്പുകൾക്കായിക്കൊള്ളട്ടെ, കരുത്ത് പകരാൻ വേണ്ടി പറ്റുന്ന, പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മൂവ്മെന്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ആ മൂവ്മെന്റിന്റെ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടിയാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. നേരെ തിരിച്ചു സംഭവിക്കാം. ഈ മീഡിയകളുടെ ഇടപെടലിലൂടെ തന്നെ ഇതിനെ വികസിപ്പിച്ചെടുക്കാനുള്ള പശ്ചാത്തലം ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ബന്ധം കാണാതെ ഒറ്റപ്പെട്ട് കാണുന്നു എന്നുള്ളതാണ്. ഇപ്പം വിദേശ പത്രം വരുന്നു, പത്രത്തിന് പൊതുവിൽ എതിർപ്പ് വരും. പക്ഷേ വിദേശ ശക്തികൾ മറ്റ് കോർപ്പറേറ്റുകൾ മറ്റു മേഖല കൈവശക്കുന്നു പറയുമ്പോൾ സൈലന്റ് ആക്കും.
അതെ.
ഈ പരസ്പര ബന്ധത്തിലൂടെ ഇതിനെ കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നതാണ് മീഡിയകൾക്കകത്ത് പൊതുവിൽ ഈ പ്രതിരോധമുയർത്തുന്ന ആളുകൾക്കുൾപ്പെടെ വന്നിട്ടുള്ള പോരായ്മ. ഇവയെ പരസ്പരം Deshabhimani ഇത് രണ്ടിനെയും പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കാണുന്നത്. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
അങ്ങനെ പറയുന്ന സമയത്ത് വിമർശനാത്മകമായിട്ട് ഒരു കാണുമ്പം ദേശാഭിമാനിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനവും മാധ്യമ പ്രവർത്തനവും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ വരുന്ന സമയത്ത് നേരത്തെ പി ഗോവിന്ദപിള്ളയുടെ കാര്യം പറഞ്ഞു. നമുക്ക് ഇപ്പോഴും ഒരു ഉദാഹരണം പറയാൻ, ഒരു തിയററ്റിക്കൽ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയാൻ പി ഗോവിന്ദപിള്ളയിലേക്കും EMSലേക്കും തന്നെ തിരിച്ചു പോവേണ്ട ഒരു ഇപ്പോഴും അതിനെ സാധിക്കുന്നുള്ളൂ എന്നുള്ളത് പുറത്തു നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനമായിട്ട് ഞാൻ ഉന്നയിക്കാം. എന്ന് വെച്ചാൽ രാഷ്ട്രീയമായ തീരുമാനമെടുക്കാനാണെന്നുണ്ടെങ്കിൽ, ഒരു മൂവ്മെന്റിനെ പിന്തുണയ്ക്കാനാണെങ്കിൽ, ഒരു ക്രൈസിസിനെ നേരിടാനാണെങ്കിൽ, ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാനൊക്കെ ഒരു തിയറിയുടെ ബേസിന് വേണ്ടി നമുക്ക് ഇപ്പൊ നിലനിൽക്കുന്ന ഒരു വിഷയത്തെ, ഇപ്പൊ ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു വിഷയത്തെ നേരിടാൻ ഒരു തിയററ്റിക്കൽ ബേസ്, ഒരു തിയററ്റീഷ്യൻ CPM-നകത്തോ അതിനുവേണ്ടി ഈ തിയറിനെയൊക്കെ നമ്മൾ പ്രചരിപ്പിച്ചിരുന്നത് ദേശാഭിമാനിയിൽ കൂടെയൊക്കെ തന്നെയാണ്. അതിന് സാധിക്കാതെ പോകുന്നുണ്ടോ? നമ്മൾ അവിടെ തന്നെ തട്ടി നിൽക്കുകയാണോ?
ഒന്നാമത് മാർക്സിസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ചരിത്രവൽക്കരിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു കാലഘട്ടം, നിങ്ങളുടെ വർത്തമാന കാലഘട്ടത്തിന് നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന സമാനമായ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുവോ, ആ സമാനമായ കാലഘട്ടത്തിനകത്ത് എന്തായിരുന്നു അന്ന് സ്വീകരിക്കപ്പെട്ട നിലപാടുകൾ, ആ നിലപാടുകൾ സ്വീകരിക്കപ്പെട്ടപ്പോൾ എങ്ങനെയായിരുന്നു സാമൂഹ്യ മാറ്റം ഉണ്ടായിരുന്നത്, ഇങ്ങനെ ചരിത്രത്തിനോട് ആ കാലഘട്ടത്തിൽ എങ്ങനെ പെരുമാറി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ പറയുന്ന ഈ EMSനെ ആയാലും PG ആയാലും അതുപോലെ തന്നെ ആ തരത്തിൽ ചിന്തിക്കപ്പെടുന്ന ആരെയും നമ്മൾ സ്വീകരിക്കേണ്ടി വരുന്നത്. ആ ചരിത്ര കാലഘട്ടത്തിനോട് എങ്ങനെ പെരുമാറി എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ കാലഘട്ടത്തിനെ അതിനനുസരിച്ച് നവീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ എല്ലാം തുടർച്ചയാണ്. അപ്പോൾ ആ പഴയ പിന്നെ കാലഘട്ടത്തിനകത്ത് അവരുണ്ടാക്കിയ അനുഭവം എന്താണ്, ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ആ അനുഭവം അത് ഒരാളുടെ വ്യക്തിയുടെ മാത്രം അനുഭവമല്ല, ഒരു പ്രസ്ഥാനം കൂടിയാണ്.
അല്ല, സമൂഹത്തിന്റെ അനുഭവമാണ്.
ആ പ്രസ്ഥാനത്തിൻ്റെ അനുഭവം കൂടിയിട്ടാണ്. ആ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഇന്നത്തെ കാലത്ത് എങ്ങനെ മുന്നോട്ട് പോകും, ഇപ്പം ഹിന്ദുത്വം എങ്ങനെ കടന്നു വരും, ഞാൻ പറഞ്ഞല്ലോ ഹിന്ദുത്വത്തിൻ്റെ വരവ് ഈ പറയുന്ന വിവിധ തലങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. കേവലമായ സാമ്പത്തിക സമരം കൊണ്ടോ സാംസ്കാരിക സമരം കൊണ്ടോ മാത്രം ഇതിനെ പരിഹരിക്കാൻ പറ്റില്ല. അതിനെ ആകെ മറികടക്കാൻ വേണ്ടി പറ്റുന്ന മൂവ്മെൻ്റാണ് രൂപപ്പെടുന്നത്. അതിന് പഴയ അനുഭവങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും.
ഓക്കെ,
ഈ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റുമെന്നാണ് മാർക്സിസം എതിരായി നിൽക്കുന്നത്. ചരിത്രത്തെ സ്വീകരിക്കുന്നിടത്തല്ല, അതിനെ കാലഘട്ടത്തിനനുസരിച്ച് അതിൻ്റെ ഈ സാഹചര്യത്തിനകത്ത് ആ ഡയലക്റ്റിക്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് സൊസൈറ്റിക്കകത്ത്, അന്ന് പ്രവർത്തിച്ചത് എങ്ങനെയായിരുന്നു, ഈ വ്യത്യാസം തിരിച്ചറിഞ്ഞ് പോകാന്നുള്ളത്. അതിന് എല്ലാ അനുഭവങ്ങളും നമ്മൾ മാർക്സിൻ്റെ അനുഭവം എടുക്കേണ്ടി വരും, ലെനിൻ്റെ അനുഭവം എടുക്കേണ്ടി വരും, PGയുടെ അനുഭവം എടുക്കേണ്ടി വരും, EMSൻ്റെ അനുഭവം എടുക്കേണ്ടി വരും. അതെല്ലാം ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള അതിനടിസ്ഥാനത്തിൽ എഴുതപ്പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതൊരു പുറകോട്ട് പോക്കോ അല്ല, പുതിയ വെല്ലുവിളികൾ നേരിടാനുള്ള ശേഷിക്കുറവോ അല്ല.
ഈ മൊത്തം എല്ലാ മാധ്യമങ്ങളും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ആഗോളതലത്തിൽ തന്നെ ഡൈവേഴ്സിഫിക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ Deshabhimani തന്നെ ഓൺലൈൻ മീഡിയയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകൾ വഴി നമ്മുടെ രാഷ്ട്രീയവും മാധ്യമ പ്രവർത്തനവും ഒക്കെ നടത്തുന്നുണ്ട്. ഈ പത്രം പ്രിന്റ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു നിലനിൽപ്പ് ഭാവിയിലേക്ക് എങ്ങനെയാണ് കാണുന്നത്?
അത് പിന്നെ പുതിയ കാലഘട്ടത്തിൽ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന പോലെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വികാസങ്ങൾ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് മീഡിയ തന്നെ രൂപപ്പെടുന്നത്.
അതെ
ഒരു കാലത്ത് നമ്മൾ ഓലയിലാണ്, കല്ലിലാണ് എഴുതിയത്. അടുത്തത് മീഡിയ നമ്മൾ ഓലയിലേക്ക് ആയി മാറുന്നു, പിന്നെ കല്ലച്ചിലേക്ക് മാറുന്നു. അപ്പം മീഡിയ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മീഡിയക്കും മീഡിയ രംഗത്തും മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇങ്ങനെ ആകുമ്പം പിന്നെ Deshabhimani ആദ്യം തുടങ്ങുന്ന കാലത്ത് ഒരു പത്രസ്ഥാപനമാണ്. അത് മെല്ലെ വികസിച്ച് വികസിച്ച് മുന്നോട്ട് വരുമ്പോൾ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ ആ പത്രത്തിനപ്പുറത്തുള്ള മീഡിയ കൂടി നമ്മൾ എടുക്കേണ്ടി വരും.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പത്രത്തിൻ്റെ രീതികളെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പുതിയ മീഡിയ സാധ്യതകളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ പത്രപ്രവർത്തനം എന്നുള്ളത് കൂടുതൽ മാധ്യമ പ്രവർത്തനങ്ങളിൽ കൂടി വികസിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന വികാസത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അത് ഓരോ കാലഘട്ടത്തിലും ഏതാണ് ആവശ്യമെന്ന് നോക്കി മുന്നോട്ട് പോകാനാണ് കഴിയുക. ഇന്നത്തെ സാഹചര്യത്തിൽ പത്രത്തിൻ്റെ രംഗത്താണെങ്കിൽ നേരത്തെ പിന്നെ പറഞ്ഞതുപോലെ 7 ലക്ഷത്തിന് മേലെ പത്രമായി നിൽക്കുന്നുണ്ട്.
ഓക്കെ
അത് 15 ലക്ഷം വരെ ഉയർന്ന ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മീഡിയ പത്രത്തിൻ്റെ, Deshabhimani പത്രത്തിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഒരു തിരിച്ചടി അത്തരത്തിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനൊരു വലിയ മൂലധനമുണ്ട്.
ഓക്കെ,
അതിവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്
ആ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ആ അടിത്തറ മറ്റ് പല പിന്നെ പത്രങ്ങളും നിൽക്കുന്നത് അങ്ങനെ ഒരു അടിത്തറ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
ഇല്ല.
അത് നിലനിൽക്കുന്ന സിസ്റ്റത്തിനകത്ത് അതിൻ്റെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇത് അതിനെതിരായി വർക്ക് ചെയ്യുന്ന ഒരു ജനതയുടെ പ്രതിരോധത്തിൻ്റെ അടയാളമായിട്ട് നിൽക്കുകയാണ്. ആ ജനതയുടെ പ്രതിരോധം എത്ര ഉള്ളിടത്തോളം കാലം ഈ പത്രവും പ്രതിരോധമായി തന്നെ നിൽക്കും. അതുകൊണ്ട് ഇതിനൊരു ആ പ്രതിരോധം ഉള്ളിടത്തോളം കാലം Deshabhimani Deshabhimani തന്നെ നിൽക്കും.